അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, എന്നുള്ളത് മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളി അടുത്ത് ഇതാ ഈ ടാറിങ് റോഡ് സൈഡ് നമ്മൾ മൂന്ന് ചില്ലാൻ ഏക്കർ അടിച്ചാപ്പൊളി പറമ്പ് കേട്ടോ. അടിച്ചാപ്പൊളി പറമ്പ് പറഞ്ഞാൽ അതിന് തൊട്ട മുന്നിലൊക്കെ നല്ല അടിപൊളി വീടുകൾ. ആ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ആ വീടുകളൊക്കെ ഒന്ന് കാണിക്കും, മെല്ലെ കാണിച്ചു കൊടുക്ക്, മെല്ലെ അർജന്റൊന്നും കൂട്ടണ്ട, ആ വീടുകളൊക്കെ കാണിച്ചു കൊടുക്ക്. രണ്ട് സൈഡ് റോഡുള്ള കേട്ടോ സ്ഥലമാണ്, നല്ല പ്രോപ്പർട്ടിയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ഈ ബാക്കിൽ നിൽക്കുന്ന അടിച്ചാപ്പൊളി സ്ഥലം നമുക്ക് ഒന്നര ഏക്കർ വേണം, അങ്ങനെ മൂന്ന് വേണം, അങ്ങനെ തരാം. സ്കൂളുകൾ, കോളേജുകൾ, കമ്പനി എല്ലാറ്റിനും അനുയോജ്യമായ ഇൻഷാ അല്ലാഹ് ഇത് കണ്ട ശേഷം മറ്റു. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ഈ tarring road, P W D road കേട്ടോ, ബസ് റൂട്ട്. അപ്പൊ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞു പെരുമ്പടപ്പ് പഞ്ചായത്തിലാണ്. പെരുമ്പടപ്പ് ഇതാ ഇതാ ഞാൻ എഴുതി തരാം. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് വാർഡ് നമ്പർ പതിനാല്, അയിരൂർ വെസ്റ്റ് കണ്ടോ. ഈ സ്ഥലമാണ് ജുമാ മസ്ജിദ് റോഡ്. ഏ അപ്പൊ നമുക്ക് ഈ സ്ഥലമാണ് കൊടുക്കാനുള്ളത്. ഇതിനോട് ചേർന്നിട്ടുള്ള ഈ കാണുന്ന രണ്ട് സൈഡ് റോഡുള്ള അല്ലോ, നിറയെ തെങ്ങുകളൊക്കെ ഉള്ള അടിച്ചാപ്പൊളി സ്ഥലം അല്ലേ ഹബീബികൾ കാണുന്ന സൂപ്പർ സ്ഥലമാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് കോളേജുകൾക്കോ സ്കൂളുകൾക്കോ മറ്റുള്ളവരൊക്കെ പറ്റിയാണ് മൂന്ന് ചില്ലാൻ ഏക്കർ ഉണ്ട് കേട്ടോ. ടോട്ടലി മൂന്നിലധികം ഉണ്ട്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഒരേക്കർ വേണോ നിങ്ങൾക്ക് ഈ റോഡ് സൈഡ് അവർ മുറിച്ച് തരും. ഒരേക്കർ വേണ്ടവർക്ക് ഒരേക്കറ, ഒന്നര ഏക്കറ വേണ്ടവർക്ക് ഒന്നര ഏക്കറ, ഒന്നിച്ച് വേണ്ടവർക്ക് ഒന്നിച്ച്, എങ്ങനെ വേണ്ടിച്ചാൽ നമുക്ക് ആൾ വരുന്നതിനനുസരിച്ച് കൊടുക്കാന്നാണ് പറയുന്നത് കേട്ടോ. ആ നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ് കേട്ടോ, നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അതുപോലെ തന്നെ നമുക്കവിടെ കടകൾ, കാര്യങ്ങൾ, സൗകര്യങ്ങൾ ഒക്കെ ഉള്ള ഏരിയയാണ്. ഇതാ രണ്ട് സൈഡ് റോഡ് അല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, കണ്ടില്ലേ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതല്ലേ ഇതിനൊക്കെ വീടുകളാണ് കേട്ടോ. ഈ ഭാഗത്ത് കൂടെ ഒക്കെ വീടുകളാണ്. നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജ് കുറേ അങ്ങോട്ടുണ്ട് കേട്ടോ. ഒരു നൂറ് മീറ്ററിലധികം ഫ്രണ്ടേജ് ഉണ്ട്. നൂറ് പോരാ, നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവും കേട്ടോ. നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്ത് ഫ്രണ്ടേജ് ഉണ്ട്. ഇത്രയും ദൂരമുണ്ട്. ഒരു നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ ഫ്രണ്ടേജ് ഉണ്ട് കറക്റ്റ്. അതുകൊണ്ട് ഇങ്ങനെ പോയ ഒരു അമ്പത് അമ്പത് നൂറ് നൂറ്റമ്പത് മീറ്ററിൽ അധികം അല്ലാതെ കുറവ് വരില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ ഹബീബികൾ, കണ്ടില്ലേ? ഇതാണ് സ്ഥലം, അടിച്ചാപ്പൊളി സ്ഥലം, റോഡ് സൈഡ് കണ്ടോ. നല്ല അടിപൊളി കിണർ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് റോഡ് സൈഡാണ്, ഫുള്ള് ഭാഗം കാണിച്ചു തരുന്നത്. ആ കട ആ വണ്ടി നിൽക്കുന്നതിൻ്റെ ഏകദേശം അതുവരെ ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് മുന്നിൽ ഒരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ബിൽഡിംഗ് സൈറ്റിനൊക്കെ പറ്റിയ സ്ഥലമാണ്, കടകൾ ബിൽഡിങ്ങുകൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്, നല്ല സൂപ്പർ സ്ഥലമാണ്. ഇതാ അപ്പോൾ ഇനി നമ്മൾ ഈ സ്ഥലത്തേക്ക് ഇറങ്ങാം, നടുമധ്യത്തിൽ നിന്ന് ഇറങ്ങാം. ഇതല്ലേ, ഇതുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹബീബിങ്ങൾ കാണണം.
ഇതാ നല്ല എങ്ങനെ പറയേണ്ടത്, നല്ല നിരപ്പായ സ്ഥലം. ഇത് നെഞ്ചാണ് കേട്ടോ. ആധാരത്തിൽ നമുക്ക് നിലമായിട്ടാണ് കാണാം, നെഞ്ച. അപ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളി അടുത്ത്, പൊന്നാനി അടുത്ത്. ഏഹ് ആണോ? അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു കിണർ. ആ മാഷാ അല്ലാ, അല്ല വലിയ കിണർ, അടിച്ചാപ്പൊളി കിണർ. വെള്ളം നോക്കണം നിങ്ങൾ, പക്ഷെ കിണർ ശുദ്ധിയാക്കണം കേട്ടാ. അടിച്ചാപ്പൊളി കിണർ, എപ്പോഴും വെള്ളം. ഇപ്പൊ കണ്ടോ, ഇപ്പൊ നമ്മുടെ നല്ല വേനൽക്കാലത്താണ് വെള്ളം ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അപ്പൊ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത നല്ല ഒരു ഏരിയ എന്നല്ലേ കാണുന്നുണ്ട് ഹബീബിങ്ങൾ. ഇതിൽ മൊത്തം മൂന്നര ഏക്കറോളമാണ് സ്ഥലം. അപ്പൊ നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് മാത്രം മതിയെങ്കിൽ ഒരു ഒന്നൊന്നര ഏക്കർ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതല്ല ഒന്നിച്ചെടുക്കാണോ അങ്ങനെ കൊടുക്കാം. എങ്ങനെയാണോ നിങ്ങൾക്ക് ആവശ്യം വെച്ചാൽ. ഇതാ കാരണം ഹബീബിങ്ങൾ എവിടെ നിന്നാ എല്ലാം കാണുന്നുണ്ട്. നമ്മൾ കൂടുതൽ ഓടേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? കൂടുതൽ നമ്മൾ സ്ഥലത്തിലൂടെ പോയി കാണേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ അയിരൂര് പറഞ്ഞ സ്ഥലത്താണ്. സ്ഥലമൊക്കെ പറഞ്ഞു തന്നു. പെരുമ്പടപ്പ്, പെരുമ്പടപ്പ് കേട്ടോ. അതുപോലെ തന്നെ പുത്തമ്പള്ളിക്ക് ഇവിടുന്ന് അധികം അടുത്താണ് കേട്ടോ. വളരെ രണ്ട് കിലോമീറ്ററോ രണ്ടര കിലോമീറ്ററോ എന്തോ ദൂരമുള്ളൂ. അതേപോലെ തന്നെ മാവ് കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ നോക്കണം നിങ്ങൾ. ഇത് ബിൽഡിംഗ് സൈറ്റ് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റി അടിച്ചാപ്പൊളി സ്ഥലമാണ്. സ്കൂളുകൾ തുടങ്ങാം, കോളേജുകൾ തുടങ്ങാം, നല്ല കമ്പനി പ്രൊജക്റ്റുകൾക്കൊക്കെ പറ്റിയ അനുയോജ്യമായ സ്ഥലം മലപ്പുറം ജില്ലയിൽ കേട്ടോ. നമ്മുടെ ടാറ്റ ബാങ്കിൽ ഉൾപ്പെട്ടതല്ല, അതും കൂടെ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് നമുക്ക് പെർമിഷനും കാര്യങ്ങളൊക്കെ കിട്ടും. ഏഹ് അപ്പോൾ അത് പെർമിഷൻ കിട്ടുമല്ലേ എന്നൊക്കെ നമ്മൾ ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്തിട്ട് അവർ നമ്മൾ അതിൻ്റെ കോപ്പി മേടിച്ച് വില മുറിഞ്ഞ് കോപ്പി മേടിച്ച് അഡ്വാൻസായി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് തരും ആധാരത്തിൻ്റെ. ഈ ആധാരം പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ കേട്ടോ. ഇതിനെന്തൊക്കെയാണ് ബാക്കിയുള്ളത് വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അത് ഈ ഭൂമിയിലല്ല, ഞാൻ ഏത് വീഡിയോ ഇടണോ അതൊക്കെ നിങ്ങൾ നല്ലോണം പേപ്പർ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടില്ലേ, സൂപ്പർ സ്ഥലമാണ്. സ്ഥലത്തിന് ആരും ദോഷം പറയില്ല. കണ്ടില്ലേ എൻ്റെ ഹബീബിങ്ങളും സ്ഥലം കിടക്കണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഇപ്പോൾ പറയാൻ നിശ്ചയിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വെയിറ്റപ്പ് ചെയ്യുന്ന സമയത്ത് വിലയും കാര്യങ്ങളൊക്കെ പറയും. ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് വെക്കുക കേട്ടോ. അഥവാ ഓണറിനെ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ഓഫീസ് നമ്പർ വിളിക്കുക. കാരണം ചില ആളുകൾ ഓണറുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർ പല തിരക്കിലാവും, ഫോൺ എടുക്കാൻ സമയം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ ഫോൺ വണ്ടിയിൽ വെക്കുക, വേറെ എവിടെയും വെച്ച് അറ്റൻഡ് ചെയ്യുന്ന സമയത്തുണ്ടാവില്ല. പക്ഷേ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ഓഫീസ് നമ്പർ ആയിക്കോട്ടെ എൻ്റെ നമ്പർ ആയിക്കോട്ടെ എനി ടൈം അറ്റൻഡ് ചെയ്യും, ഏത് സമയത്ത് വിളിച്ചാലും കേട്ടോ. അപ്പോൾ ഓഫീസ് ടൈമിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത് ഒമ്പത് മണി വരെയൊക്കെ അറ്റൻഡ് ചെയ്യും രാത്രി കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ. ഏ അപ്പോൾ ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്കൊക്കെ വിളിക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ ഫുള്ള് എന്തൊക്കെ വേണ്ടിച്ചൊക്കെ പറഞ്ഞ് സംശയങ്ങൾ നിങ്ങൾക്ക് തീർത്തു തരും. അപ്പോൾ സ്ഥലം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളി അടുത്ത് പെരുമ്പടപ്പ് പഞ്ചായത്ത് അല്ലേ. അതുപോലെ തന്നെ അയിരൂര് പറഞ്ഞ സ്ഥലം, ബസ് റൂട്ട് കേട്ടോ, പുത്തമ്പള്ളിയിൽ നിന്ന് പുതുപൊന്നാനിക്ക് പോകുന്ന റോഡ്. ഏ അതുപോലെ ഹൈവേ നാലുവരി പുതിയ ഹൈവേ വന്നത് ഇതിൻ്റെ അടുത്താണ്, അധികം ദൂരമില്ല കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ അതും കൂടി കാണണം.
അപ്പൊ എന്തായാലും വേണ്ട, നമുക്ക് ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലായതുകൊണ്ട് ഒരുപാട് ഹബീബിങ്ങൾ ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യലൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ ഇതും അതുപോലെ തന്നെ കേട്ടോ. ആ വീട് വരെ ഉണ്ട് സ്ഥലം, ആ വീട് വരെ ഉണ്ട്. ഇവിടെ ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതാ കാണിച്ചു തരാം. നമുക്ക് ഈ പറമ്പിലേക്ക് കടക്കാനുള്ള ഗേറ്റ്, മറ്റു സൗകര്യങ്ങൾ ഇതാ എല്ലാം ഉണ്ട്, കണ്ടില്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം നിങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു കിണറുണ്ട്, ഇവിടെ മാവ് കാണാണ്ട്, ഒരു കിണറാ തോന്നുന്നുണ്ടാവുന്ന പോയി വെക്കാം. ഏഹ് മിഷൻ വരെയൊക്കെ കാണാനുണ്ട്. അപ്പോൾ കിണറോട് കിണർ, രണ്ട് കിണർ കണ്ടോ? ഇതെന്താ കിണറിനല്ലേ? അതെ, ഇതും കിണർ തന്നെയാണ്. ആ ഇതിലും നല്ല വെള്ളം കണ്ടോ? അപ്പോൾ ഹബീബിങ്ങൾ രണ്ട് കിണർ കാണാനുണ്ട് കേട്ടോ. രണ്ടും നല്ല അടിച്ചാപ്പൊളി കിണറാണ്. അപ്പോൾ ആ വീടിൻ്റെ അതുവരെ നമ്മുടെ അതിര് കിടക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനെ ബാക്കിലേക്ക്. അപ്പോൾ കൂടുതൽ ഇതിന് ഫ്രണ്ടേജാണ് അല്ലേ? അപ്പോൾ എൻ്റെ ഹബീബിങ്ങളോട് പറയണമെന്നറിയോ, അടിച്ചാപ്പൊളി സ്ഥലമാണ്, യാതൊരു സംശയമില്ല. ധൈര്യമായിട്ട് കോളേജുകൾ, കമ്പനികൾ, സ്കൂളുകൾ ഇതൊക്കെ കെട്ടാൻ പറ്റിയ മലപ്പുറം ജില്ലയിലെ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഓണറോട് ഒന്നുകൂടി സംസാരിച്ചിട്ട് പരമാവധി കമ്മിയാക്കിയിട്ട് ഇൻഷാ അല്ലാ നിങ്ങളോട് അറിയിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് കൂടി പറയാം.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ ഈ സ്ഥലം കണ്ടില്ലേ? ഇത് എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്. നമ്മുടെ പുത്തമ്പള്ളി പുതുപൊന്നാനി പ്രദേശമായ അയിരൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. അയിരൂര് അയിരൂര് എന്ന് പറയുന്ന സ്ഥലം നമുക്ക് കിടക്കുന്നത് പെരുമ്പടപ്പ് പഞ്ചായത്തിലാണ്. പെരുമ്പടപ്പ് പഞ്ചായത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. റോഡ് സൈഡാണ്, ബസ് റൂട്ടാണ്, അത് പി ഡബ്ല്യു ഡി റോഡാണ് കേട്ടോ, പഞ്ചായത്ത് റോഡല്ല. അപ്പൊ ബസ്സുകളൊക്കെ അത്യാവശ്യം ഏകദേശം ഉള്ളതാണ്. അടുത്ത് നല്ല ടൗണുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പ്രോപ്പർട്ടി നമുക്ക് ഫ്രണ്ടേജ് മാത്രം വേണമെങ്കിൽ ഒരേക്കർ രണ്ടേക്കർ വേണമെങ്കിൽ ഒരേക്കറ ഒന്നര ഏക്കർ എത്ര വേണ്ടിച്ചാൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അമ്പത് സെന്റ് ചുരുങ്ങിയത്, അതിൽ കുറഞ്ഞത് കിട്ടില്ല. അപ്പോൾ അല്ലെ കമ്പനി പ്രൊജക്ടുകൾക്കൊക്കെ തുടങ്ങാൻ പറ്റിയ അടിച്ചാപ്പൊളി സ്ഥലമാണ്, മലപ്പുറം ജില്ലയിലാണ്. ഇതിന്റെ വില നമ്മളിപ്പോ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാല് നിങ്ങൾ അമ്പത് സെന്റിനാ വരുന്നത് അതോ മൂന്നേക്കറൊക്കെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. മൂന്നേക്കറും ചില്ലറിന് മൂന്ന് ഇരുപത്തഞ്ച് എന്തോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന സ്ഥലത്തിനനുസരിച്ചായിരിക്കും ഇതിന്റെ റേറ്റ് വരിക. അമ്പത് സെന്റിനാണെങ്കിൽ അതിനും റേറ്റ്, ഒരേക്കർക്കാണെങ്കിൽ അതിനും റേറ്റ്, അല്ല ഒന്നിച്ചിട്ടാണെങ്കിലോ വളരെ കുറഞ്ഞ റേറ്റ്. അപ്പൊ ഇതിന്റെ ഓണറുടെ നമ്പറാണ് അതിൽ വെക്കുന്നത്. അപ്പൊ നിങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എന്റെ ചാനൽ കാണുന്ന എല്ലാ ഹബീബിങ്ങളും ഇതൊന്ന് ഷെയർ ചെയ്യണം, എല്ലാ ഗ്രൂപ്പിലേക്കും എത്തിക്കണം. മാത്രമല്ല ബിസ്മി റിയൽ എസ്റ്റേറ്റിലെ നമുക്ക് വീഡിയോസ് ഒരുപാട് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് ഒരുപാട് വീഡിയോസ് നമുക്ക് സ്റ്റോക്കാണ് മലപ്പുറം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിലൊക്കെ. അപ്പൊ വീഡിയോസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ദിവസം നമുക്ക് ഒന്നേ വിടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വീണ്ടും പുതിയൊരു ചാനൽ ഇൻഷാ അള്ളാ ഇന്നു മുതൽ തന്നെ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിന് നമുക്ക് പേര് വരുന്നത് Saidalavi ചെർപ്പുളശ്ശേരി എന്നുള്ള ചാനലാണ്. Saidalavi ചെർപ്പുളശ്ശേരി എന്നുള്ള ചാനൽ ഇനി മുതൽ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കണം, അതൊന്ന് ഷെയർ ചെയ്യണം. ഇതുപോലെ തന്നെ അതിലേക്കും നിങ്ങൾ കടന്നു വരണം. കാരണം ഇതിലും അതിലുമായിട്ടാണ് നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുക.
പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വേറെ കാര്യം പറയാനുള്ളത്, ഇന്ന് നമ്മൾ പുതിയ ചാനൽ തുടങ്ങുന്നതിനെ Saidalavi ചെർപ്പുളശ്ശേരി എന്നുള്ള ചാനലാണ്. അതിൽ നിങ്ങൾക്ക് പതിനാറ് സെന്റ് സ്ഥലവും ഒരു വീടും വെറും നാലര ലക്ഷം ഉറുപ്പ്യ കേട്ടാ. ഈ നാലര ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങുന്നവർ കമ്മീഷൻ തരണ്ട, കാരണം പുതിയ ചാനലിൻ്റെതാണ്. വെറും നാലര ലക്ഷം ഉറുപ്പ്യക്ക് നല്ല ഇരുമ്പിന്റെ കഴുക്കോല് പട്ടിക കെട്ടുള്ള വീടാണ് പുതിയ ചാനലിൽ നിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ആ ചാനല് Saidalavi ചെർപ്പുളശ്ശേരിയിലുള്ള എന്റെ രണ്ടാമത്തെ ചാനൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വെറും നാലര ലക്ഷം ഉറുപ്പ്യക്ക് കിട്ടാൻ പോണത് പതിനാറ് സെന്റ് സ്ഥലവും നല്ലൊരു വീടും കേട്ടാ.
അപ്പൊ നമ്മുടെ പുതിയ ചാനലിന്റെ ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം എന്ന് പ്രത്യേകം പറയാണ് കേട്ടോ. പുതിയ ചാനൽ ഇന്ന് മുതൽ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ആ ചാനലിന്റെ പേര് Saidalavi ചെർപ്പുളശ്ശേരി എന്ന് തന്നെയാണ്. മറ്റത് നമ്മുടെ ചാനൽ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത് BISMI REAL ESTATE എന്നുള്ള പേരിലാണ്. അപ്പൊ രണ്ടും ഏകദേശം താരതമ്യപ്പെടുത്തിയിട്ടുള്ള പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ, പുതിയ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബികളും ഷെയർ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത ഒരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മയസ്സലാമ മയസ്സലാം.